നമസ്കാരം. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളാണ് ഇന്ത്യ. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണം രാജ്യത്ത് ഇറക്കുമതി ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും അടിസ്ഥാനപരമായിട്ട് ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നതാണ്. അതേസമയം തന്നെ രാജ്യാന്തര വിപണിയിൽ സ്വർണത്തിന് വില കുറഞ്ഞാൽ ഇന്ത്യയിൽ വില കുറയണമെന്ന് നിർബന്ധവുമില്ല. രൂപയുടെ മൂല്യം, അത് പ്രാദേശികമായിട്ടുള്ള ആവശ്യകത, ഇറക്കുമതി തീരുവ എന്നീ ഘടകങ്ങൾ അത് ഇന്ത്യയിലെ സ്വർണ്ണവില നിശ്ചയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. ജനുവരി ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിന് അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു സ്വർണ്ണവില. നാലായിരത്തി എഴുന്നൂറ് രൂപയോളമാണ് ഒരു പവൻ സ്വർണത്തിന് ഒരു മാസം കൊണ്ട് വർദ്ധിച്ചത്. ബജറ്റ് പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട വിലയിരുത്തലുകളും ഇന്ന് സ്വർണ്ണവില ഉയരാനായിട്ട് കാരണമായിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയാണ് ചരിത്രത്തിൽ ആദ്യമായിട്ട് പവന് അറുപതിനായിരം രൂപ കടന്നത്. രാജ്യാന്തര വിപണിയിലെ അനിശ്ചിതത്വം അത് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നതാണെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ബജറ്റ് ദിവസത്തിലും സ്വർണ്ണവില റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുന്ന കാഴ്ചയാണ് കാണാനായത്. അതായത് ഒരു പവൻ സ്വർണത്തിൻ്റെ കഴിഞ്ഞ ദിവസം വിൽപ്പന വില അറുപത്തി ഓരായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയായി മാറിയിരുന്നു. സ്വർണത്തിൻ്റെ ഇറക്കുമതി തീരുവ കുറയ്ക്കണമെന്നായിരുന്നു ജ്വല്ലറി രംഗത്തുള്ളവർ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നത്. കഴിഞ്ഞ വർഷത്തെ ബജറ്റിൽ പതിനഞ്ചിൽ നിന്ന് ആറ് ശതമാനമാക്കി കുറച്ച നികുതി അത് മൂന്ന് ശതമാനമാക്കി വീണ്ടും കുറയ്ക്കണം എന്നായിരുന്നു ആവശ്യം. മാത്രമല്ല ജി എസ് ടി നിരക്ക് മൂന്നിൽ നിന്ന് ഒന്ന് ദശാംശം രണ്ട് അഞ്ച് ശതമാനമാക്കി താഴ്ത്തണമെന്നും ജുവലറി വ്യാപാരികൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇക്കാര്യം ബജറ്റിൽ പരിഗണിച്ചിട്ടില്ല. പകരം ഇറക്കുമതി ചെയ്യുന്ന ആഭരണങ്ങൾക്കുള്ള തീരുവ അത് കുറച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇറക്കുമതി ചെയ്യുന്ന ആഭരണങ്ങൾക്ക് വില കുറയുന്നതായിരിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ ഈ നീക്കം അപ്രതീക്ഷിതമാണ്. എത്രയാണ് കുറച്ചത്, ഏത് ആഭരണത്തിനാണ് കുറച്ചത്, അതുകൊണ്ടുള്ള നേട്ടം എന്നീ കാര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ബജറ്റിൽ മധ്യവർഗത്തെ സ്വാധീനിക്കുന്ന രീതിയിലുള്ള ഒരു ബജറ്റാണ് കഴിഞ്ഞ ദിവസം ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിച്ചത്. അതായത് ആദായ നികുതി പരിധിയിൽ വരുത്തിയ മാറ്റം തന്നെയായിരുന്നു ഇതിലെ മുഖ്യ ആകർഷണം. എന്നാൽ കേരളത്തെ അവഗണിച്ചുവെന്ന് വിമർശനമുണ്ട്. എന്നാൽ ജുവലറി രംഗത്തുള്ളവർ ഉൾപ്പെടെ വ്യാപാരികൾ പൊതുവെ ഈ ബജറ്റിനെ സ്വാഗതം ചെയ്യുകയാണുണ്ടായത്. ആദായ നികുതി പരിധി ഉയർത്തിയത് അത് വിപണിയിലേക്ക് കൂടുതൽ പണം സാമ്പത്തികം ഒഴുകാനായിട്ട് കാരണമാകുമെന്ന് വിലയിരുത്തുന്നുണ്ട്. സാമ്പത്തിക മാന്ദ്യം അനുഭവിക്കുന്ന വിപണിക്ക് ഉത്തേജനം നൽകുന്ന തീരുമാനമാണിതെന്നും ടി എസ് ഘടനയിലെ മാറ്റവും ചെറു സംരംഭങ്ങൾക്കുള്ള വായ്പാ ഗ്യാരണ്ടി കാർഡും കെ സി സി അത് സ്വർണ്ണ മേഖലയ്ക്ക് കരുത്ത് പകരുമെന്നാണ് ഈ മേഖലയിലെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതേസമയം ഇറക്കുമതി ചെയ്യുന്ന ആഭരണങ്ങൾക്ക് ബജറ്റിൽ നികുതി കുറച്ചിട്ടുണ്ട്. ഇരുപത്തിയഞ്ചിൽ നിന്നും ഇരുപത് ശതമാനമാക്കിയാണ് കുറച്ചിരിക്കുന്നത്. മാത്രമല്ല ആഭരണങ്ങളിൽ ഉപയോഗിക്കുന്ന പ്ലാറ്റിനത്തിൻ്റെ കസ്റ്റംസ് തീരുവ അത് ഇരുപത്തിയഞ്ചിൽ നിന്നും അഞ്ച് ശതമാനമാക്കിയും കുറച്ചിട്ടുണ്ട്.
ആഭരണങ്ങളുടെ ഉപയോഗം കൂടുതലുള്ള രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ ആഭരണങ്ങളുടെ ഇറക്കുമതി തീരുവയിൽ കുറവ് വരുത്തിയത് ഇനിയൊരു നേട്ടമായും വിലയിരുത്തുന്നു. ആഭ്യന്തര വിപണിയിൽ ഇറക്കുമതി ആഭരണങ്ങൾക്ക് ആവശ്യക്കാർ ഏറാനായിട്ട് ഇത് കാരണമായേക്കുമെന്നുമാണ് റിപ്പോർട്ട്. പ്രത്യേകിച്ചും ആഡംബര ആഭരണങ്ങൾക്കുള്ള ആവശ്യം വർദ്ധിക്കാനാണ് ഇത് സഹായിക്കുക. അതേസമയം തന്നെ ഇറക്കുമതി ആഭരണങ്ങൾ കേരളത്തിൽ ഉപയോഗിക്കുന്നത് കുറവാണ് എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. നേരത്തെ സിംഗപ്പൂർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് വലിയ രീതിയിൽ ആഭരണങ്ങൾ ഇറക്കുമതി ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാ മോഡൽ ആഭരണങ്ങളും ആഭ്യന്തരമായിട്ട് തയ്യാറാക്കുന്നതിനാൽ തന്നെ ഇറക്കുമതി കുറവാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഈ പുതിയ തീരുമാനം അത് വിപണിയിൽ വലിയ പ്രതിഫലനം സൃഷ്ടിച്ചേക്കില്ല എന്നുള്ള വിലയിരുത്തലും ഒരു ഭാഗത്തുനിന്ന് വരുന്നു.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.